എനിക്ക് പേടിയാണ്.
അവൻ പോണത് വയനാട്ടിലേക്കാ. നമസ്കാരം, Sofine Kennelsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയൊരു കാര്യങ്ങളായിട്ട് ഇതുവരെ കാണിക്കാത്ത സാധനം, നമ്മൾ ലിറ്റർ ബോക്സ്. നിങ്ങൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഡോഗ്സ് അല്ലെങ്കിൽ കാറ്റ്സ് ഇതൊക്കെ പ്രസവിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഡോഗ്സിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡോഗ്സിനെ നമ്മൾ ഒരു ലിറ്ററിൻ്റെ ഉള്ളിൽ ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ട് ആ ബോക്സിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രസവം കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കിടത്തണതും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ നമ്മൾ ഡോഗ്സ് പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയിട്ടിട്ടൊക്കെയാണ് വളർത്തുന്നത്. അപ്പോൾ നമുക്കിത് മദറിൻ്റെ കൂടെ ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് മദറിൻ്റെ കൂടെ ഇടുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മുടെ ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഡോഗ് പ്രസവിക്കുന്ന ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും ഇത് സംഗതി പറ്റിയെന്ന് വരില്ല. ഇതൊരു ചെറിയൊരു ബോക്സൊക്കെ ഉണ്ടാക്കണം. ബോക്സ് ഇല്ലാത്തവർക്ക് അതേപോലെ വേറെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ വേറെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കൂട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ കുട്ടികളും നഷ്ടപ്പെടാണ്ട് എല്ലാ കുട്ടികളെയും കിട്ടും നമുക്ക്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ട് ഷിറ്റ്സു കിടക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു ഹസ്കിയും കൂടി പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ആ ലിറ്റർ ബോക്സിലാണ് ഇപ്രാവശ്യം ലിറ്റർ എടുക്കുന്നത്. അപ്പോൾ അതും നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഉണ്ടാ എല്ലാവരും ക്ഷീണത്തിലാണ് കേട്ടോ, ഉറങ്ങണ്. നമ്മുടെ ബീഗിളിൻ്റെ കുട്ടിയൊക്കെ വലുതായിട്ടാ. ലാബിൻ്റെ കുട്ടീൻ്റെ ഇട്ടത് ഫോർ സെയിലിനുള്ള കേട്ടോ. ഇതാണ് ഒരെണ്ണം ശരിക്കും പറയാൻ കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫീമെയിൽ പപ്പീരാ, നല്ല കിടുകാച്ചി പപ്പിയാണ്. കണ്ട ഉറങ്ങണം കേട്ടോ. ജാക്കേ, നമ്മുടെ ജാക്ക് ഉണ്ടാ. ഇത് ടുട്ടുവിൻ്റെ മോളാണ് കേട്ടോ. ടുട്ടുവിൻ്റെ മോളെ നമ്മൾ ഡുർണിയിൽ ബ്രീഡ് ചെയ്തിട്ട് ഇട്ടേക്കാണ്. ഉണ്ടാ അതീരാ, അതീരൻ. റാണക്കുട്ടൻ വീഡിയോ കിടക്കണേ. ഇവിടെ വന്നാ എൻ്റെ ലാറാ ഡേ. ആ ആ ആ തലയിട്ട് നോക്കണ അവള്. ഇമ്രാൻ, ഇത് ബോർഡിങ് ആട്ടാ, റോട്ട് ഫീമെയിൽ. നമ്മുടെ കട്ടപ്പാട്ടാ. ഡാ ഡുർണി, നമ്മ ഗോൾഡൻ ഫീമെയിലുകൾ.
ഇത് നമ്മുടെ ഒരു ബീഗിൾ ഫീമെയിൽ കേട്ടോ. കൊടുക്കാനുള്ള തന്നെയാണ്, പക്ഷേ ഇത്തിരി വലുതായി. നമ്മുടെ വൈറ്റ് ഹസ്കി മെയിൽ കേട്ടാ. ആ നമ്മുടെ കുട്ടൂസനെ ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടിരിക്കുക കേട്ടാ. ആ കുട്ടൂസാ ഇവിടെ വന്നാ, അങ്ങോട്ട് വന്നാ നോട്ടാ കാണിച്ചു കൊടുത്താ. ഏ ചെവി വേണ്ട. ഇത് ചില ഡോഗ്സിനെ പ്രായമാകുമ്പോൾ വരണാണ്. ഇത് നമ്മൾ ഡോക്ടറെ കാണിച്ചു, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഞരമ്പ് പൊട്ടിയതാണ്. അപ്പോൾ ഒരു സർജറി ചെയ്യണം. 7-ാം തീയതി നമ്മൾ സർജറി ചെയ്യാൻ മണ്ണുത്തിയിൽ പോയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്യല്ല, അവനെ കാണിച്ച് ടെസ്റ്റൊക്കെ ചെയ്തു, ബ്ലഡൊക്കെ ചെക്ക് ചെയ്തു, എല്ലാ പണിപാടും കഴിഞ്ഞു. ഇനി അവന് ഓപ്പറേഷൻ 7-ാം തീയതി, 6-ാം തീയതി 7-ാം തീയതി, 7-ാം തീയതി ചൊവ്വാഴ്ച കേട്ടാ. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്നു. കുഴപ്പമൊന്നുമില്ല, വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല അവന്. ചെവിയുമ്പോൾ അങ്ങനെ ഒരു ഇത് പൊട്ടിയത്. ടുട്ടുവാ റാംബോ, റാംബോൻ്റെ കുട്ടിട്ടാ. ആ ഭയങ്കര ഉറക്കാണല്ലോടാ. ഏ ആ ആ ആ ആ ആ ഇത് നമ്മുടെ ഡ്യൂഡ് കേട്ടാ, ഫീമെയില്. ഇത് നമ്മുടെ രണ്ട് ഫീമെയിലുകൾ. ഇതൊരു ഫീമെയിലാട്ടാ, മെയില് മറ്റേത്. ഡാ ടോം, ഗുഡ് ബോയ്. ദേ അവൻ്റെ കുട്ടിയാണ് കേട്ടാ. ഇത് മാത്രം നമ്മളതിൽ കൊടുക്കാനുള്ളൂ. അത് നല്ല ഹെവി കയ്യും കാലൊക്കെ കണ്ട, ഇതുപോലെ നല്ല സൈസ് വരുന്ന സാധനങ്ങൾ, ഓർഡിനറി അല്ല. ഇതൊക്കെ ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് നോക്കി പോയിട്ടുണ്ട്. ഇതൊരു ബോർഡിങ് കേട്ടാ, നാടൻ പോലത്തെ ക്രോസ് ബ്രീഡ്. ഇത് ബീഗിള. ആ ആ ആ ഇത് നമ്മുടെ റോട്ട് ഫീമെയിൽ കേട്ടാ. ഇതിനെ ബ്രീഡ് ചെയ്തിട്ടുണ്ട്, അത് കാരണം കൊണ്ടാണ് ഇവിടെ അടിയിലേക്ക് വന്നത് കേട്ടാ. ഇതൊരു ഫീമെയിൽ. ഇനി നമ്മുടെ ലിറ്ററിലേക്ക് കിടക്കാം നമുക്ക്. നമ്മുടെ ലിറ്റർ ബോക്സുകൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചാണ് കേട്ടോ നമ്മൾ. ഉണ്ടോ, ഇതാണ് ബോക്സ് കേട്ടാ. ബോക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട, ഇതിൻ്റെ അടിയിൽ കണ്ട ഗ്യാപ്പ് കണ്ട, ചുറ്റും ഇങ്ങനെ അടിച്ചിട്ടുണ്ട് നമ്മൾ. ഇതിൻ്റെ അടിയിൽ കുട്ടികൾ പോയാലും കുഴപ്പമില്ല.
5 puppies ഉണ്ട്. ഉണ്ടോ? ഇതുമ്മ തടയും, ഇവളുടെ മേലാകുമ്പോൾ തടയും. അപ്പോൾ കുട്ടി അപ്പുറത്ത് വന്നാലും കിടന്നാലും കുഴപ്പമുണ്ടാവില്ല. കണ്ടോ? മാക്സിമം കുട്ടികളെല്ലാവരും ഒരുമിച്ചിരിക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രശ്നം വരില്ല. കണ്ടോ? നമ്മളിപ്പോൾ ഒരു ചട്ട കടലാസിൽ ജസ്റ്റ് വെച്ചിട്ടുണ്ടെന്നുള്ളത് ഡെയിലി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ? ഇതുമ്മ വെള്ളയ്ക്ക് ചവിട്ടി ഇതുമ്മ ചവിട്ടി പുറത്തേക്ക് കിടക്കുകയും ചെയ്യാം. എന്നാ ബോക്സ് അവരപ്പുറത്തും ഉണ്ട് ഷിറ്റ്സുവിൻ്റെ. അതിൽ നമ്മൾ ചെറുതായ കൊണ്ട് ഇങ്ങനെ ചെയ്താണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇതാ കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഇവിടെ നിന്ന് കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ നീളത്തിൽ എന്തെങ്കിലും കമ്പിയോ അങ്ങനെ ചുറ്റും ചുമരുമ്മ ചാരിയിട്ടാണ് കുട്ടികൾ മേലിൻ്റെ അടിയിൽ പെടുക. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഇതേപോലെ ഒരു ബീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ നാല് ചുറ്റിനും ബീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ തള്ള കുട്ടികളുടെ മേലിൽ കയറി കിടന്നിട്ട് മരിക്കണ സംഭവത്തിൽ നിന്ന് നമുക്ക് മാറ്റം കിട്ടും. ഉണ്ടോ? പിന്നെ ഇവിടെ ബൾബ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. കണ്ടോ? ബൾബ് ഇങ്ങനത്തെ ബൾബ് ഇടണം കേട്ടോ, സാധാരണ ബൾബ് ഇട്ടോളൂ കേട്ടോ. CFL അല്ല, ഇങ്ങനത്തെ ബൾബ്. ചൂട് ഇത്ര ഹൈറ്റിൽ വേണം. ഇതിപ്പോൾ എന്തോരം ഹൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു 4 അടി ഹൈറ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. കണ്ടോ? ഇപ്പോൾ ഇവിടെ കറണ്ട് പോയി. ഈ പകൽ നേരത്തെ വേണമെങ്കിൽ അത് ഓഫ് ചെയ്യാം, രാത്രിയിൽ മസ്റ്റായിട്ടും വേണം, ലൈറ്റ് വേണം. ഷിറ്റ്സുവിൻ്റെ പപ്പീസിനെ കാണിച്ചു തരാം. അതെ, ഷിറ്റ്സുവിൻ്റെ കുട്ടികൾ കേട്ടോ, 4 പപ്പീസിനുണ്ട്. ഇതിൻ്റെ അടിയിലുണ്ട്. തള്ളയൊക്കെ വന്നിട്ട് മേലിൽ കയറി കിടക്കില്ലേ, അപ്പോൾ കറക്റ്റായിട്ട് അവർക്ക് അവരെന്നെ ഫീഡ് ചെയ്തോളും. ആവശ്യമുള്ളപ്പോൾ പുറത്തേക്ക് ചാടിയിരിക്കും. കണ്ട, ഇവിടെ ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൾബും ഫാനൊക്കെ ഉണ്ട്. ഫാനിപ്പോൾ ആവശ്യമില്ല. ഹസ്കിക്കും കിടക്കാൻ സുഖം. കണ്ട കണ്ട ഷിറ്റ്സ് പപ്പീസ് കേട്ടാ. നമ്മുടെ ബഡ്ഡിയാണ് കേട്ടോ, അതിൻ്റെ ഫാദർ ബഡ്ഡി. 3 മെയിൽ ഒരു ഫീമെയിലാണ് കേട്ടോ. പിന്നെ വേറെ ഷിറ്റ്സുവിൻ്റെ പപ്പീസ് വേറെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
അപ്പോൾ കുട്ടികളൊക്കെ കഴിഞ്ഞ കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ ലിറ്റർ ബോക്സ് കാണിച്ചിട്ട് നമ്മൾ പ്രസവിച്ചിട്ടുള്ള കുട്ടീനെയൊക്കെ കാണിച്ചു കേട്ടോ. പിന്നെ ബോർഡിങ്ങൊക്കെ കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബ്രീഡ് ചെയ്തിട്ട് ഇട്ടേക്കണം കേട്ടോ. ഇവരെയൊക്കെ ചെറിയ ബോക്സിൽ ഭയങ്കര ചാട്ടം മതിയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഇട്ടണത്. ഉണ്ടോ? രണ്ടുപേരും ബ്രീഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടുപേരും മറ്റോൻ ഇമ്പോർട്ടൻ്റ് കേട്ടോ ബ്രീഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോയിൽ നമ്മൾ സെയില് കൊടുത്തതും ലാബർഡോർ ഓഫറും ഫ്രീ Adoption ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്ത ആൾക്കാരുടെ കയ്യിലേക്ക് കിടക്കാട്ടാ. നമ്മുടെ ഹസ്കി അവൻ പോവാണ് കേട്ടാ. സൈബ് പോവാന്ന്. അവൻ പോണത് വയനാട്ടിലേക്കാ, കാസർഗോഡ് അല്ലേ? പേര്, നിങ്ങളുടെ പേര്?
വിജേഷ്.
വിജേഷ്.
ആ, ഞാൻ 108-ലെ ഡ്രൈവറാണ്.
എന്ത് ചെയ്യുന്നേ? എവിടെ?
ആംബുലൻസ് 108 ആംബുലൻസ് ഡ്രൈവറാണ്.
Ambulance driver. ആ, അടിപൊളി. വീട് ഇവിടെ കാസർഗോഡ്.
കാസർഗോഡ്.
കാസർഗോഡ് എവിടെ?
കാസർഗോഡ് വെള്ളരിക്കുണ്ട് പറയും.
വെള്ളരിക്കുണ്ട്. ആ, വെള്ളരിക്കുണ്ടിലാണ്. വീട്ടിൽ വേറെ ഡോഗ് ഉണ്ടോ?
ആ ഉണ്ട്, ഹസ്കിണ്ട്.
ഏതാ? ഹസ്കി ഫീമെയിൽ ഉണ്ട്.
ആ
ആ, അപ്പൊ അതേ ഹസ്കി ഫീമെയിൽ ഒരെണ്ണമുള്ള കാരണം കൊണ്ട് ആള് നമ്മുടെ സൈബുവിനാണ് കൊണ്ടുപോകണം കേട്ടോ. അല്ലേ? അപ്പൊ അവിടെ പോയിട്ട് കമന്റ് ഇട്ടോളൂട്ടാ. ഈ കുട്ടീനെ കിട്ടിയ ആൾക്കാരൊക്കെ കമന്റ് ഇടാൻ ഞാൻ പറയാൻ പറഞ്ഞു.
അത് ആ ആ
അപ്പൊ കമന്റ് ഇടാൻ മറക്കരുത്. അപ്പൊ അതേ സൈബുവിനെ കൊണ്ടുപോണ്. സാല് ചെയ്യാനൊക്കെ പുതിയത് മേടിച്ചിട്ടുണ്ട്. ആ ആ പൊക്കടാ, ഗുഡ് ബോയ് ആയിട്ട് അവിടെ പോയിട്ട് തിന്നോളൂട്ടാ. ആ വാ, അഴിച്ചെടുത്തോ. ഇനി ഇവിടുന്ന് എങ്ങനെയാ ട്രാൻസ്പോർട്ടർമാരുടെ അല്ലേ? ട്രാൻസ്പോർട്ടർമാരുടെ കൊണ്ടുപോകണം കേട്ടോ ആളെന്നെ. നമ്മള് ട്രാൻസ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ തന്നെയല്ലേ വന്നത്? അന്ന് വന്നത്, ഇതിന് മുമ്പ് ഒരു വട്ടം വന്നത്. ആ, ഒരു വട്ടം മുമ്പ് ആള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ട്രെയിനിങ് എന്നിട്ട് ആള് 2 ദിവസം കഴിഞ്ഞിട്ട് വേറെ ആരും വരാത്ത ആളെന്നെ കൊണ്ടുപോയി.
ട്രെയിനിങ് ആയിട്ട് പിന്നെ
അവർക്ക് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരെണ്ണം കൊടുക്കണുള്ളൂ. എന്നാ ഇനി ആളുടെ വീട്ടിൽ ഒരെണ്ണം ഉണ്ട്, രണ്ടെണ്ണം കൊണ്ടുപോയി ഇനി ബുദ്ധിമുട്ടാവണ്ട. അപ്പൊ ഓക്കെ, thank you. ആളുടെ അനിയനും വന്നിട്ടുണ്ട്. അനിയന്റെ പേര് ജിഷ്ണു.
വിഷ്ണു. വിഷ്ണു വിഷ്ണു ഞാൻ ഡ്രൈവറാണ്.
വിഷ്ണു എന്താ ചെയ്യുന്നേ?
ഡ്രൈവർ
രണ്ടുപേരും ആംബുലൻസ് തന്നെയാ?
അല്ല, സ്വന്തമായിട്ട് വണ്ടിയുണ്ട്.
സ്വന്തമായിട്ട് വണ്ടി. എന്തിട്ട് വണ്ടിയാ?
ടവേരാണ്.
ടവേര. ആ ആ
ഒരു വെള്ളിമൂങ്ങ, വെള്ളിമൂങ്ങ മാജിക് ഐറിസ്.
അതെ അല്ലേ? ആ ആ ആ. അപ്പൊ രണ്ടുപേരുണ്ട്. അപ്പൊ അനിയനും ചേട്ടനും കൂടിയിട്ട് വന്നാണ് കേട്ടാ. അപ്പൊ നമ്മള് ഹാപ്പി ആയിട്ടാ. നിങ്ങള് ഹാപ്പി തന്നെ? ആ അതെ, ഭയങ്കര ഗടികളായി ഇവരായിട്ട്. അപ്പൊ എടുത്തോ, അയച്ചോ കൂട്ടപ്പാ, അയച്ചോ അയച്ചോ, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ സൈബ് പോവാണ് കേട്ടോ.
ഇവിടുന്ന് ഓട്ടോയിലാണ് പോണത് അവര്. ആ ഞാൻ അടച്ചോളാം, ഗേറ്റ് ഞാൻ അടച്ചോളാം. എന്നിട്ട് സീറ്റുമൊന്നും കയറ്റിയിരുത്തണ്ട. ആ അവൻ കയറിയിരുന്നോളും. ആ ശരി ശരി, ഓക്കെ. അപ്പൊ ശരി, ഓക്കെ. അപ്പൊ നമ്മുടെ സൈബ് പോയിട്ടാ ഫീലിങ്സ് ആയി. ലാബ് പപ്പീനെ കൊണ്ടു അതെ ഒരു മിടുക്കി കുട്ടി വന്നിട്ടുണ്ട് കേട്ടാ.
ഹായ്.
ആ മോളുടെ പേര് പറഞ്ഞ?
ജുവർണ.
എത്രയിൽ പഠിക്കണു?
രണ്ടാം ക്ലാസ്സില്.
രണ്ടാം ക്ലാസ്സിൽ. ഇതേ രണ്ടാം ക്ലാസ്സിലത്തെ ഒരു മിടുക്കിട്ടാ. പേര് പറഞ്ഞ ഉണ്ണിയുടെ?
ജുവിൻ സജേസൻ.
ആഹാ, പഠിക്കാൻ പോണ്ട, സ്കൂളിൽ പോണ്ട, ഇന്ന് മുടക്കാല്ലേ?
ആ.
ആ എത്രയല്ലേ പഠിക്കണേ?
LKG A.
LKG. ഏത് സ്കൂളിന്റെ പേരറിയോ?
ആ.
എന്തുട്ടാ?
Lost kinder garden.
ആ എവിടാ?
Kinder garden.
എവിടെയാ?
Varantharappilly.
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 ആ തൃശ്ശൂര് വരന്തരപ്പള്ളിയിലത്തെ രണ്ട് മിടുക്കി കുട്ടികളാണ് വന്നത് കേട്ടോ. അവരുടെ അമ്മയുണ്ട്. ചേച്ചിയുടെ പേര്?
ജിൻസി ജെയ്സൺ.
ജിൻസി ജെയ്സൺ അല്ലേ? വരന്തരപ്പള്ളിയില്.
ഞങ്ങൾ ആമ്പല്ലൂര് പ്രോപ്പർ തൃശ്ശൂർ.
ആമ്പല്ലൂരാണ് അല്ലേ? ആ ഓക്കെ. ആളെന്താ ചെയ്യണേ?
ആള് മസ്കറ്റില് എഞ്ചിനീയർ.
മസ്കറ്റില് എഞ്ചിനീയർ അല്ലേ? ആ അപ്പോൾ ആളുടെ അടുത്തും പറഞ്ഞോളോ, നമ്മുടെ വീഡിയോ അയച്ചു കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ പട്ടിക്കുട്ടീനെ കൊണ്ടുകൊണ്ട് ശരിക്കും പിടിച്ചോളോ.
താഴെയിടല്ലേട്ട കുഞ്ഞോ, മമ്മി പിടിക്കാം.
എനിക്കറിയില്ല.
അറിയില്ല എന്നാ.
വിറയ്ക്കും, അമ്മയ്ക്ക് പേടിയാണ്.
നിനക്ക് മമ്മി പിടിക്കാം, പിടിക്കാം.
പേടിക്കൊന്നും വേണ്ട, അടിപൊളി കുട്ടിയല്ലേ, പാവല്ലേ, തണുത്തിട്ട് പറിക്കണതാ.
അമ്മ തണുക്കണ, വേഗം വണ്ടിയിലേക്ക് കൊണ്ടുപോ.
ആ നമ്മുടെ പഗ്ഗിനെ കൊണ്ടുപോകാൻ വന്നിട്ട് കേട്ടോ. എറണാകുളത്തുനിന്ന് വന്നാണ് കേട്ടോ. പേരൊന്നിട്ടാ?
പേര് വിഷ്ണു.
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 ആ എന്താ ചെയ്യുന്ന?
ഞാൻ അവിടെ ഒരു ലെൻസിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ വർക്ക് ചെയ്യണം.
ലെൻസിന്റെയാ?
ലെൻസിന്റെ, നമ്മുടെ കന്നഡ ഒപ്റ്റിക്കലിന്റെ.
ആ ഒപ്റ്റിക്കലിന്റെ അല്ലേ? ഇത് സുധീഷ് അല്ലേ? എന്താ ചെയ്യുന്നേ?
പെയിന്റിങ്ങിന്റെ വർക്ക്.
പെയിന്റിങ്ങിന്റെ വർക്ക്. എവിടെ രണ്ടുപേരും അവിടെ തന്നെയാ സ്ഥലം? എറണാകുളം തന്നെ.
ആ.
ആ ആ അപ്പോൾ ദേ നമ്മുടെ പഗ്ഗിനെ കൊണ്ടുപോകണം, എറണാകുളത്തേക്കാണ് പോണ കേട്ടോ.
ഫസ്റ്റ് ലിറ്റർ ഇറങ്ങിയതാണ്.
ആ ഒരു പ്രസവം കഴിഞ്ഞിട്ടുണ്ട്.
എത്ര കുട്ടിയുണ്ടായിരുന്നു അപ്പൊ?
സൈഡ് കറോ ഭയ്യ, ഓപ്പൺ കറോ, ഓപ്പൺ കറോ. ഏ അകലായക ഉസ്കാന്ദർ. കയറി കയറി. ഓപ്പൺ കറോ. അതിൽ കയറിക്കോളും. ആ അന്തറായക. ഇല്ലെങ്കിൽ കയറ്റി വെച്ചോ, കയറ്റി വെച്ചോ. സാധാരണ അത് ചെറിയ കൊട്ട ഇത് തന്നെ ചാടി കയറും അത്. വേണ്ട. ആ ഇനിയിപ്പോൾ അവള് അവളുടെ സ്ഥലത്തേക്ക് പോകും. ഇതേ ബാഹർജായക പോയി. പക്കടോ പക്കടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ പോവാണ്. അപ്പോൾ ഓക്കെ, സംഗതി കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല സാധനല്ലേ, അടിപൊളിയായിട്ട് നോക്കിക്കോളൂ കേട്ടോ.
കൊട്ട പിടിച്ചോ, കൊട്ട പിടിച്ച് കൊടുക്കുക പിന്നെ. കൊട്ട പിടിക്ക്. ഓക്കെ, അടച്ചോ. അങ്ങനെ അടയുള്ളൂ? അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെ തന്നെയാ, അത്രേ ഉള്ളൂ അല്ലേ? ആ ആ അപ്പോൾ കേട്ടോ, അപ്പോൾ ശരി. ചേട്ടൻ്റെ പേര്?
അനിൽകുമാർ.
അനിൽകുമാർ. എവിടെ സ്ഥലം?
ഇരിഞ്ഞാലക്കുട കാറളം.
ഇരിഞ്ഞാലക്കുട കാറളല്ലേ? ഇത് മോനല്ലേ?
ഞാൻ മകനാണ്, അതെൻ്റെ ചേട്ടൻ്റെ മകൻ.
ചേട്ടൻ്റെ മോനല്ലേ? ആ. അപ്പോൾ എന്ത് ചെയ്യുന്നത് ചേട്ടൻ?
ഞാൻ ടൈൽ ഷോപ്പാണ് ഇരിഞ്ഞാലക്കുട.
ആ, ടൈൽ ഷോപ്പ് അല്ലേ? ഇരിഞ്ഞാലക്കുട തന്നെ. ആ ഓക്കെ. ഇരിഞ്ഞാലക്കുടയ്ക്ക് കുറേ ഡോഗനെ വിടുന്നുണ്ട്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. എന്താ ചെയ്യുന്നത് നിങ്ങൾ?
വർക്ക് ചെയ്യാണ് ഞാൻ.
വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? ആ,
ഇരിഞ്ഞാലക്കുട ഷോപ്പുണ്ട്, കമ്പ്യൂട്ടർ ഷോപ്പാണ്, ലാപ്ടോപ്പ്.
ഷോപ്പ്. എന്തിൻ്റെ ഷോപ്പാ? ആ, കമ്പ്യൂട്ടറിന്. ആ, അത് നിങ്ങൾ വിളിക്കുമ്പോൾ കമ്പ്യൂട്ടറിൻ്റെ പേരൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ ചേട്ടാ, thank you. നമ്മളിവിടെ ബോർഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോർഡിംഗ് ഉണ്ട്, പിന്നെ സ്റ്റഡ് സർവീസ്, പിന്നെ puppies, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. തൃശ്ശൂരാണ് കേട്ടോ നമ്മുടെ സ്ഥലം. തൃശ്ശൂർ പട്ടിക്കാടാണ് നമ്മുടെ സ്ഥലം. പിന്നെ പറയണത് എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ വീടുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീടുകളിലോ ഡോഗ്സിനെയോ പപ്പീസിനെയോ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മളിതിൽ ഇപ്പോൾ ആഡ് വരെ ചെയ്ത് തുടങ്ങിയിട്ട് നമ്മൾ നിങ്ങളെ ഒരു വീഡിയോ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഇന്നത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കൊടുക്കും. മാക്സിമം സെയിലാവാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ഇപ്പോൾ നമുക്ക് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പപ്പീസിനെ എടുക്കുമോ എടുക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർ, നമ്മൾ പപ്പീസിനെ വേറെ മേടിക്കുന്ന പരിപാടി ഇല്ല. നമ്മൾ വേണമെങ്കിൽ വീഡിയോയിൽ നിങ്ങളുടെ വീട്ടിൽ puppies ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ പരസ്യം ചെയ്യാം. നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ ചെറിയ ചാർജ് ഉണ്ട്, വിളിച്ചാൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയുന്നു, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ ആരെങ്കിലും വീട്ടിൽ പപ്പീസാ ഇതൊക്കെ സെയിൽ ചെയ്യാൻ ഉണ്ട് ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ ഇവിടെ puppies ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് തുറന്ന് പറയുന്നത്. എന്താ കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ puppies ഇല്ല. ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ puppies ഇല്ല. ശരിക്കും പറയാൻ ഒരു വില കൂടിയ ഒരു ഹസ്കിയുടെ പപ്പികൾ നമുക്ക് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നിങ്ങനെ ഡബിൾ മൈൻഡിൽ നിൽക്കണ ഒരു പപ്പീസാണ്. അപ്പോൾ ഒരു പപ്പിയുള്ളോ, ഇനി പുതിയ പപ്പികളൊക്കെ പ്രസവിച്ചിട്ടുള്ളോ. അപ്പോൾ അതുകൊണ്ട് പപ്പീസൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഷിറ്റ്സുണ്ട് കൊടുക്കാൻ, അതന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല അപ്പോൾ കൊടുക്കാൻ. അപ്പോൾ നിങ്ങളുടെ കയ്യിലോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലോ ആരുടെങ്കിലും വീട്ടിലോ puppies സെയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എടുത്ത് അയച്ച് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് നമ്മുടെ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സുഹൃത്ത് പിന്നെ ഫ്രീ ആയിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടോ, നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇടാം, അതിന് വേറെ ചാർജൊന്നുമില്ല. എൻ്റെ വീട്ടിൽ ലാബ് puppies ഉണ്ട്, ആർക്കെങ്കിലും വേണോ, അല്ലെങ്കിൽ ഇത്ര രൂപയുടെ puppies എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കത് കമൻറ്റ് ഇടാം. വീഡിയോയിൽ നിങ്ങൾ വീഡിയോ എടുത്ത് തന്ന് ഞങ്ങൾ വീഡിയോയിൽ ആഡ് ചെയ്യുമ്പോൾ ആ പൈസ നിങ്ങളൊരു 2-3 മിനിറ്റ് വീഡിയോ എടുത്ത് തരണമെങ്കിൽ നമ്മളതിൽ നിന്ന് എഡിറ്റ് ചെയ്ത് നല്ല ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ വീഡിയോയിൽ ചേർത്തിട്ട് നമ്മൾ തന്നെ പറയും ഇന്ന സ്ഥലത്ത് കിടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മേടിക്കണമെങ്കിൽ മേടിക്കാം. നമ്മുടെ നമുക്ക് സബ്സ്ക്രൈബർമാർ പല സ്ഥലത്തുള്ള കാരണം കൊണ്ട് ഇങ്ങോട്ട് വരാണ്ട് തന്നെ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ മേടിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതേ വീഡിയോ തുടർന്ന് കാണാം.
ലാബിൻ്റെ പപ്പീനെ കൊണ്ടുപോകണം കേട്ടോ ചാലക്കുടിയിലേക്ക്. നിങ്ങളുടെ പേര്? ജെറി. ആ, എവിടെയാ? എന്ത് ചീന? പുറത്തല്ലേ? ഇത് അഖിൽ. അഖിൽ എന്ത് ചീന? ബിടെക് കഴിഞ്ഞു. ഇത് ആരെ വീട്ടിലേക്ക് കൊണ്ടുപോണേ? ആ, വീട്ടിലേക്ക് അല്ലേ? ആ, അപ്പോൾ ഓക്കെ. അപ്പോൾ എല്ലാവരുടെ അടുത്തും പറയാം വീട്ടിൽ. ആ, നമ്മുടെ ഹസ്കി പപ്പി പോവാണ് കേട്ടോ. നമ്മുടെ സ്ഥലം എവിടെയാ പറഞ്ഞിട്ടുണ്ടായിരുന്ന?
മാള മാള.
മാളയിൽ അല്ലേ? Okay okay.
ഒരു എന്താ ഹായ് ടാറ്റ പടി, ടാറ്റ പടി.
ഫീമെയിലാ കേട്ടോ. അപ്പോൾ ശരി ചേട്ടാ, ഓക്കെ.
Okay okay, bye bye.
അടുത്ത ലാബിൻ്റെ ചെറിയ പപ്പീനെ കൊണ്ടുവന്നു കേട്ടോ. ചേട്ടൻ്റെ പേര്?
ജോസഫ്.
ജോസഫ് അല്ലേ?
അതെ, ആറമ്പള്ളി മുണ്ടൂര്.
ആ, എവിടെയാ സ്ഥലം? മുണ്ടൂരില്ലേ? ആ, എന്താ ചെയ്യുന്നത് ചേട്ടൻ?
നമ്മള് ഇവിടെ സെറ്റിൽഡാ, റിട്ടേൺ പുറത്തായിരുന്നു, വന്നു.
സെറ്റിൽഡ് ആയിട്ടിരിക്കണേ. ഇത് ആ, മോൻ്റെ പേര്?
ഇത് മോനാ.
മെൽവിൻ.
മെൽവിൻ. മെൽവിൻ എന്ത് ചെയ്യുന്നേ?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
ആ,
ഇപ്പൊ ചെറുതായിട്ടൊന്ന് അടുത്ത പരിപാടികളായിട്ട് നോക്കണം.
അടുത്ത പരിപാടി നോക്കിയിരിക്കണ്.
അതെ
അപ്പൊ നമ്മുടെ ലാബിന്റെ കുട്ടി, ഇത് ആർക്ക് വേണ്ടിട്ട് ലാബിന്റെ കുട്ടീനെ?
നമുക്ക് തന്നെ പറഞ്ഞ.
ആ, നിങ്ങൾക്ക് തന്നെയാണല്ലേ?
അതെ
ആ ശരി. അപ്പൊ നമ്മുടെ മുണ്ടൂർക്കാണ് പോണത്. അപ്പൊ ചേട്ടൻ ഷെയർ ചെയ്തിട്ടുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ആ, മോനെ ടീച്ചണ്ടാ
ഓ, ഞാൻ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ. അപ്പൊ ശരി, okay okay, thank you ചേട്ടാ.
Okay okay okay.
okay.
ഇത് നമ്മുടെ ഹസ്കി ടോമിൻ്റെ കുട്ടീട്ടാ. ടോമിൻ്റെ കുട്ടീനെ നമ്മൾ ഇപ്പോൾ 90 ദിവസം കഴിഞ്ഞു കേട്ടോ. 90 ദിവസം കഴിഞ്ഞു. ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ നല്ല കസ്റ്റമർ വരാണെങ്കിൽ നല്ല വില കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മളിവിടെ നിർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നിങ്ങൾ കമൻറ്റിൽ നല്ലൊരു പേര്, ഇവനുള്ള പറ്റിയ ഒരു ആൺകുട്ടിക്കുള്ള പേര് നല്ല ഒരു കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് കമൻറ്റിൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കമൻറ്റിൽ നല്ല പേര് സെലക്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ മാക്സിമം ആൾക്കാർ സൈബീരിയൻ ഹസ്കി നമ്മുടെ മെയിലിനുള്ള പേരുകൾ സജഷൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കയറാം കേട്ടോ. പിന്നെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പറഞ്ഞിട്ടില്ല മുമ്പ് വേറെ കുറേ പപ്പി സെയില്, ഫ്രീ അഡപ്ഷൻ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കയറാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മൾ ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോയതാണ്. നമ്മൾ പ്രത്യേകം പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് നമുക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ബാക്കിയുള്ള സബ്സ്ക്രൈബർമാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കുറേ സെയില്, ഫ്രീ അഡപ്ഷൻ അതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ. പിന്നെ നിങ്ങളുടെ കയ്യിൽ സെയിൽ ചെയ്യാനുള്ള ആൾക്കാരാണെങ്കിലും ഇതിൽ കമൻറ്റ് ബോക്സിൽ ഇടാട്ടാ. സെയിൽ എന്ന് വെച്ചാൽ നമ്മൾ വേറെ ആൾക്കാരെ നിന്ന് മേടിച്ച് വിൽക്കണ പരിപാടികളില്ലാത്ത കാരണമാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഞാൻ വേറൊരാളുടെ നിന്ന് മേടിച്ച് മറിച്ച് അങ്ങനെ വിൽക്കണ പരിപാടികളൊന്നും നമ്മുടെ ഇവിടെ ഇല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഇവിടെ ബ്രീഡ് ചെയ്യുന്ന ആൾക്കാരുടെ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇവിടെ ബ്രീഡ് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെയാണ് ഇവിടെ പപ്പീസ് കൊടുക്കുക. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് പപ്പീസൊക്കെ വളരെ കുറവാണ്. നമ്മുടെ വലിയ ഹസ്കി മാത്രമുള്ള, വലിയ ഹസ്കി എന്ന് പറഞ്ഞാൽ 3 മാസത്തെ ഹസ്കി വില കൂടിയിട്ടുള്ള ടൈപ്പ് ഹസ്കി മാത്രമുള്ള, പിന്നെ ഒക്കെ ലിറ്ററായിട്ട് ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പപ്പീസ് ഉണ്ടാവും കേട്ടോ. പപ്പീസിനൊക്കെ ഇപ്പോൾ വില കുറവാണ്, മേടിക്കേണ്ടവരൊക്കെ മാക്സിമം പപ്പീസിനെ മേടിച്ചോളൂ കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ കയറിയിട്ടുള്ള കമൻറ്റ് ഇടുന്ന ആൾക്കാർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, കമൻറ്റ് ഇടാൻ മീൻസ് സെയിലിനും ഫ്രീ അഡോപ്ഷനും ആൾക്കാർ കുറേ പേര് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേറെ ആരെങ്കിലും നമ്മുടെ ഇന്ന ആളുടെ നമ്പർ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് അവരുടെ നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയണത്. ഫ്രീ അഡോപ്ഷനാ സെയിലാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ പറയുക, ഇങ്ങനെ ഇടുക, ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ വേറെ ആരെങ്കിലും വിളിക്കുക, അവരുടെ നമ്പർ കൊടുക്കും. നമുക്ക് യാതൊരു കമ്മീഷനോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പ്രത്യേകം പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ആഴ്ച പുതിയ ഓഫറുകളൊക്കെ ആയിട്ട് വരണവരെ ഗുഡ് ബൈ.